എടുക്കുക. ആദ്യം ചോറ്.
മതി.
എന്നാൽ ഇനി മീൻ പീര.
ആ, എന്ത് മീന്?
ഇത് ചൂട, നെത്തോലി.
ചൂട്, ചൂട എവിടുത്തെ ഭാഷ?
ഇതിന് ചൂടെന്ന് പറയും.
ആ.
ആ, നെത്തോലി എന്നും പറയും. എന്ത് വേണേലും പറയാം.
ആണോ? നെത്തോലി.
നെത്തോലി ഒരു ചെറിയ മീനല്ല. നെത്തോലി തോരൻ എന്നാൽ.
തോരൻ.
രണ്ട് മത്തി വറുത്തത്.
ഓ, വാവ്. മൂന്നായി, രണ്ട് മൂന്നായി.
മൂന്നായി. മത്തി വറുത്തത്. കൈ കൊണ്ടെടുക്കാനും.
പിന്നല്ല, കൈ കൊണ്ടല്ലേ തിന്നുന്നേ.
ഇത് നെത്തോലി വറുത്തത്.
തോരൻ, വറവ്.
ആ, വറുത്തത്. രണ്ട് ഉള്ളി വെച്ചേക്കുക.
രണ്ടല്ലേ, കുറച്ചുകൂടെ മത്തിക്കും കൊടുക്കുള്ളി.
ഉള്ളി.
ഇനി
പിന്നെ കറി, പരിപ്പ് കറി.
ഡാൽ. ഹിന്ദി में दाल बोलता है.
പരിപ്പ് കറി.
പരിപ്പ് കറി ആരാ വെച്ച്? ആ, ഒരു ബംഗാളി.
മോൻ വെച്ചതാ.
ബംഗാളി, ബംഗാളി.
മോൻ പരിപ്പ് കറി.
എന്താണ്?
പിന്നെ ഇത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. ഇപ്പം ഇത്രയൊക്കെ കൂട്ടാനാണ് ഇന്ന് ഞങ്ങൾക്കുള്ളത്.
നോക്ക്, കൊടുക്ക. മേടിച്ച മോളെ. ആഹാ, എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാമോ?
കൊള്ളായിരിക്കും അല്ലേ?
കണ്ടിട്ട് കൊള്ളാമായിരിക്കും അല്ലേ? കഴിക്കുമ്പോൾ അറിയാം കൊള്ളാമോ.
അപ്പൊ എല്ലാവരും കഴിക്കുക അല്ലേ?
എല്ലാവരും കഴിക്കുക.
എന്നാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു ലൈക്ക് തന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
Subscribe.
Okay.
Okay.
Bye, good night.
കാണും വരെയും.
വണക്കം, വണക്കം.